agamanakalam സോദരരേ, ഒരുക്കത്തിൻ നേരമായി സ്നേഹിതരേ. agamanakalam സോദരരേ, ഒരുക്കത്തിൻ നേരമായി സ്നേഹിതരേ. ഹൃദയമൊരുക്കാം, കറകളകറ്റാം, വിനയമോടെ ദൈവപുത്രനായി കാത്തിടാം. ഹൃദയമൊരുക്കാം, കറകളകറ്റാം, വിനയമോടെ ദൈവപുത്രനായി കാത്തിടാം.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ആഗമനകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ദിവസം സുവിശേഷത്തിൽ സ്നാപക യോഹന്നാൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് തൻ്റെ രണ്ട് ശിഷ്യന്മാരെ യേശുവിൻ്റെ പക്കലേക്ക് അയക്കുന്ന സംഭവമാണ് നാം വായിച്ചു കേൾക്കുക. അവർ യേശുവിൻ്റെ പക്കൽ വന്ന് ചോദിക്കുകയാണ്, വരുവാനിരിക്കുന്നവൻ നീയോ, അല്ലെങ്കിൽ ഞങ്ങൾ ആരെയെങ്കിലും കാത്തിരിക്കണമോ എന്ന്. നമ്മളെ ഓരോരുത്തരെയും വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ് ഈ ചോദ്യം. കാരണം സ്നാപക യോഹന്നാൻ യേശുവിന് വഴിയൊരുക്കുവാൻ വന്നവനാണ്. യേശുവിനെ മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിച്ചവനാണ്. എന്നിട്ടും സ്നാപക യോഹന്നാൻ യേശുവിനെ സംശയിക്കുകയാണ്. സ്നാപക യോഹന്നാൻ മാത്രമല്ല, ഒരു കൂട്ടം ജനവും യേശുവിനെ സംശയിക്കുന്നുണ്ട്. കാരണം സ്നാപക യോഹന്നാൻ പ്രസംഗിച്ച മിശിഹ ഇപ്പോൾ കാണുന്ന യേശുവല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകുമെന്നാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ സ്നാപകയോഹന്നാൻ കാണുന്നത് പാപികളോടും ചുങ്കക്കാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്ന, ജീവിക്കുന്ന ഒരു യേശുവിനെയാണ്. സ്നാപകയോഹന്നാനും അന്നത്തെ ജനവും പ്രതീക്ഷിച്ചിരുന്ന മിശിഹ ഇങ്ങനെയുള്ളതല്ല. വളരെ ശക്തനായ ഒരു മിശിഹായാണ്. അവർക്ക് ആവശ്യമുള്ളതും അങ്ങനെ ഒരു മിശിഹായെയായിരുന്നു. കാരണം അവരുടെ നാട് നൂറ്റാണ്ടുകളായി വിദേശ ആധിപത്യത്തിന് കീഴിലാണ്. ഒന്നിനു പുറകെ ഒന്നായി ശക്തരായ വിദേശ ശക്തികൾ ആധിപത്യം സ്ഥാപിച്ചു. ഏറ്റവും ഒടുവിലത്തെ സാമ്രാജ്യം റോമാ സാമ്രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ജനം പ്രതീക്ഷിച്ചത് റോമാ സാമ്രാജ്യത്തെ കീഴ്പ്പെടുത്തി അവരുടെ നാട്ടിൽ രാജാവാകാൻ കഴിവുള്ള ശക്തനായ ഒരു മിശിഹായെയാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ സംശയമുണ്ടാവുന്നത്. എന്നാൽ യേശു അവർക്ക് നൽകുന്ന മറുപടിയാണ് വളരെ ശ്രദ്ധേയം. യേശുനാഥൻ ഒരു മറുപടി കൊടുക്കുന്നതിനു പകരം അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുന്നു, പിശാചുബാധിതരെ സുഖപ്പെടുത്തുന്നു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ കണ്ടവ ചെന്നു പറയുക എന്ന്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും വളരെ പ്രാധാന്യമുള്ളതാണിത്. നമ്മൾ ക്രിസ്മസിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന യേശു ആ പുൽക്കൂട്ടിൽ കിടക്കുന്ന യേശുവാണോ? നാം ആ പുൽക്കൂട്ടിലേക്ക് നോക്കി ധ്യാനിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കിടക്കുന്ന കുഞ്ഞിന് ഒരുപക്ഷെ നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട് എന്നാണ്. എന്നാൽ ആ കുഞ്ഞാണ് നമ്മളെ എല്ലാവരെയും രക്ഷിക്കേണ്ടവൻ. ആ ഒരു വിശ്വാസത്തിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? യേശുനാഥൻ ഭൂമിയിലേക്ക് വന്നത് നിസ്സഹായനായിട്ടാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും പരിചരണവും സഹായവും ആവശ്യമുള്ളവനെ പോലെയാണ്. എന്നാൽ ആ യേശുനാഥൻ തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാനുള്ളത്. ഇതാണ് നമ്മൾ ആഘോഷിക്കുവാൻ പോകുന്ന ക്രിസ്മസിൻ്റെ വെല്ലുവിളി. വിശുദ്ധ തെരേസായുടെ ജീവിതത്തിൽ അവർ പറയുന്ന വളരെ മനോഹരമായ ഒരനുഭവമുണ്ട്, ഉണ്ണിയേശുവുമായുള്ള ഒളിച്ചുകളി. ആ കളിയിൽ നമ്മൾ ജയിക്കണമെങ്കിൽ ഒളിച്ചിരിക്കുന്ന ഉണ്ണിയേശുവിനെ കണ്ടെത്തണം. ആ ഉണ്ണിയേശു നമ്മളുടെ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയേശുവല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ വീടിൻ്റെ വാതിലിൻ്റെ പിന്നിലോ വീട്ടിൽ ചുരുട്ടി വച്ചിരിക്കുന്ന പായയുടെ ഉള്ളിലല്ല ആ ഉണ്ണിയേശു ഉള്ളത്. നാം ചുറ്റും നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ വേദന അനുഭവിക്കുന്ന രോഗാവസ്ഥയിലായിരിക്കുന്ന ഒരു വ്യക്തിയാവാം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിക്കുന്ന ആവശ്യമുള്ള ഒരു വ്യക്തിയാകാം. ഒരുപക്ഷെ നമ്മുടെ അയൽപക്കത്തുള്ള ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയിലാവാം ഈ ഉണ്ണിയേശു ഒളിച്ചിരിക്കുന്നത്. നമുക്ക് ആ ഉണ്ണിയേശുവിനെ കണ്ടെത്താനും സഹായിക്കാനും സാധിച്ചാൽ ഈ വർഷം നമ്മുടെ ക്രിസ്മസ് സ്വർഗതുല്യമായി മാറും. യേശു പറഞ്ഞ ആ സന്തോഷം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കുവാൻ കഴിയും. ദൈവം അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
agamanakalam സോദരരേ, ഒരുക്കത്തിൻ നേരമായി സ്നേഹിതരേ. agamanakalam സോദരരേ, ഒരുക്കത്തിൻ നേരമായി സ്നേഹിതരേ. ഹൃദയമൊരുക്കാം, കറകളകറ്റാം, വിനയമോടെ ദൈവപുത്രനായി കാത്തിടാം. ഹൃദയമൊരുക്കാം, കറകളകറ്റാം, വിനയമോടെ ദൈവപുത്രനായി കാത്തിടാം.